അനു അങ്ങനെ തിരിച്ച് കിച്ചണിലേക്ക് കയറിയിരിക്കുകയാണ്. നിവിനെ കൂടെ നിന്ന് കിച്ചണിൽ പണിയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനേ ഇവിടെ കിച്ചണിൽ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അനീഷ് അനുവിന്റെ അനുവിന്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ കുറച്ച് പൊളിച്ചെടുക്കുന്നുണ്ട്. അത് ഭയങ്കര മയത്തിൽ തഞ്ചത്തിലാണ് അനുവിൻ്റെ അടുത്ത് പോയിരുന്നതൊക്കെ വർത്താനം പറയുന്നത്. എല്ലാവരെയും കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, ഊർജം കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ബലൂൺ ടാസ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഒരു ബലൂണെങ്കിലും പൊട്ടിക്കാൻ കൊടുക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞപ്പോൾ ബലൂൺ വരെ പൊട്ടിക്കാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കിടന്ന് ഉറങ്ങുന്നു. അത് കാണുമ്പോൾ നമുക്ക് ഉറക്കം വരുന്നു. അപ്പോൾ എന്താണ് നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ കിച്ചണിനകത്ത് ഈ നിവിൻ ആണല്ലോ കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അതിനകത്ത് ആദ്യം മിക്കവാറും ഒരു ജോലിയും ചെയ്യലൊന്നുമില്ല കേട്ടോ, കുറവാണ്. ഹെൽപ്പൊക്കെ ചെയ്യലുണ്ട് ചെറുതായിട്ട്. പക്ഷെ സാബുവിന് എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നാണ്. അപ്പോൾ നിവിനാണത് ചെയ്യുന്നത്. അപ്പോൾ ഇന്നും കുറച്ച് ലേറ്റായിട്ടാണ് വന്നത് തുടങ്ങിയത്. അപ്പോൾ നിവിൻ പതുക്കെ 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 ചെയ്യുന്നത്. അപ്പം അനു ഇതിൻ്റെ ഇടയിൽ കിച്ചണിൽ കയറി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഓ കയറി ദോണ്ട കയറി ദോണ്ട കയറി എന്ന് പറഞ്ഞത് അങ്ങനെ കയറി. അപ്പോൾ ഇതിനെക്കുറിച്ച് അനു ഇങ്ങനെ ഇരുന്ന് പറയാണ് അനീഷിൻ്റെ അടുത്ത്. അപ്പോൾ അനു പറയാണ്, അയ്യോ കടല ഞാൻ കയറിയത് എന്തുകൊണ്ടെന്ന് അറിയാമോ, കിച്ചണിൽ കടല വെള്ളത്തിൽ ഇട്ടതേ ഉണ്ടായിരുന്നുള്ളൂ, സ്പീഡ് ഒട്ടുമില്ല അവന്. പിന്നെ അവൻ എല്ലാവരുടെ അടുത്ത് ഓർഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏഹ് ഞാനാണെങ്കിൽ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഇതുവരെ എൻ്റെ വീട്ടിൽ കിച്ചണിൽ കയറിയിട്ടില്ല. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പോലും അറിയില്ല. ആകെ കൂടെ ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം, പിന്നെ മുട്ടച്ചോറ് ഉണ്ടാക്കാൻ അറിയാം, വേറെ ഒന്നും അറിയത്തില്ല. ചപ്പാത്തി പോലും പരത്താൻ അറിയില്ല. ആ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ചെന്ന് അത്ഭുതമാണ്. ഓ എനിക്ക് കിച്ചണിൽ ഞാൻ ടക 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 ടകേം ചെയ്യും. ശരിയാണ്, എല്ലാവർക്കും എല്ലാം ചെയ്യണമെന്ന് പറ്റുന്നുണ്ടോ? എല്ലാവർക്കും ഇപ്പൊ അനുവിനെ പോലെ ചെയ്യാൻ പറ്റണമെന്നുണ്ടോ? അപ്പൊ അതാണ് ഇവിടെ അനീഷും പറയുന്നത്. അപ്പൊ അനീഷ് അനീഷ് അനുവിൻ്റെ അടുത്ത് പറയാണ്, നിവി അനു ഇപ്പം നിവിൻ്റെ നെഗറ്റീവ്സ് മാത്രമാണ് പറയുന്നത്. അനു ഇവിടെ നിന്ന് കിച്ചണിൽ നിന്ന് എത്ര വട്ടം ഇറങ്ങിപ്പോയി, അപ്പോഴെല്ലാം നമുക്ക് ഭക്ഷണം തന്നത് നിവിനാണ്. ഏ അപ്പം അനു ഇവിടെ പറയുന്നുണ്ട് ആ നിവിൻ സ്ലോ ആണെന്ന്. പക്ഷെ ആ നെഗറ്റീവ്സ് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നിവിൻ്റെ ഭക്ഷണവും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അയ്യോ ഞാൻ ടേസ്റ്റിലെന്നല്ല പറഞ്ഞത്, ഞാൻ അവിടെ പോയ ശേഷമാണ് എല്ലാം സ്ലോ ആയിരുന്നു. അവനൊന്നും ചെയ്യാൻ അറിയത്തില്ല, എല്ലാം എല്ലാം ചെയ്യിപ്പിക്കാനും അറിയത്തില്ല, ഫുൾ സ്ലോ ആണ്. അതേ സ്ലോ ആണെങ്കിലും അവൻ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്നില്ലേ? ഏ അത് അത് അനു മനസ്സിലാക്കണം. അല്ല ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ആ വേറൊരു കാര്യം കൂടെ അനു മനസ്സിലാക്കണം. അനീഷ് പറയാണ്, നിവിൻ ഇവിടെ കിച്ചണിലാണ് നിന്നത്, അനു വെസൽ ഡ്യൂട്ടിയിലുള്ള ആളാണ്. വെസൽ ഡ്യൂട്ടിയിൽ നിന്ന് നേരെ കിച്ചണിലേക്ക് കയറിയിട്ട് അനുവിനെ അവിടെ അവൻ നിർത്തി. നിവിൻ ഒരു മോശം പോലും പറയാൻ, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് പോലും ചോദിക്കാണ്ട് നിവിൻ അവിടെ അനുവിനെ നിർത്തി. അതാണ് നിവിൻ്റെ ക്വാളിറ്റി. അല്ല ഞാൻ നിവിന് ക്വാളിറ്റി അങ്ങനെയൊന്നും പറഞ്ഞതൊന്നുമല്ല. അല്ല ഞാൻ അല്ല അനു എത്ര പ്രാവശ്യം കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഏ നിവിൻ അവിടെ നിന്നിട്ട് എത്ര പതുക്കെയാണെങ്കിലും നിവിൻ ഉണ്ടാക്കി തന്നില്ലേ നമുക്ക് ഫുഡൊക്കെ. അല്ല ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ കിച്ചണിൽ കയറി നോക്കിയപ്പോഴത്തേക്കും തേങ്ങ ഇടാൻ വേണ്ടി പറഞ്ഞു, അവൻ തേങ്ങ ഇട്ടു. വെള്ളം കൂട്ടാൻ വേണ്ടി പറഞ്ഞു, അവൻ വെള്ളം കൂട്ടി. പിന്നെ ജീരകം ഇടാൻ പറഞ്ഞു, ജീരകമൊന്നും അവൻ അറിയത്തില്ല, എനിക്കേ അറിയത്തുള്ളൂ. അതാണ് പറഞ്ഞത്.
നിവിന് വേണമെങ്കിൽ ഈഗോ അടിക്കാമായിരുന്നു. നിവിനാണ് കിച്ചണിൽ ഒരേ ഒരാൾ ഭക്ഷണം ഉണ്ടാക്കണത്. അപ്പം നിവിന് വേണമെങ്കിൽ ഈഗോ അടിച്ച് നീ ഇതൊന്നും പറയണത് കേൾക്കില്ല എന്ന് വെക്കായിരുന്നു. അനു പറയണതൊന്നും കേ കേൾക്കണ്ട. അനു ആയിരുന്നെങ്കിൽ അനു ആയിരുന്നെങ്കിലും അങ്ങനെ തന്നെ ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കൂ, അപ്പോൾ കേൾക്കണ്ടെന്ന് വെക്കാമായിരുന്നു. അപ്പം അത് ചെയ്തില്ല. അതാണ് നിവിൻ്റെ ക്വാളിറ്റി. അപ്പം ഈഗോ കാരണം വേണമെങ്കിൽ അത് കേൾക്കണ്ടെന്ന് വെച്ചാൽ പോരായിരുന്നോ? അതെല്ലാം അനു പറയണതെല്ലാം കേട്ട് അതേപോലെ ഭക്ഷണം ഉണ്ടാക്കിയില്ലേ? അല്ല, അതെനിക്കറിയാം അവൻ്റെ ക്വാളിറ്റിയാണ്. അതെ, അതുപോലെ തന്നെ നിവിൻ വന്നിട്ട് അനുവിനോട് സംസാരിച്ചില്ലേ? എത്ര വഴക്കുകളാണ് ഉണ്ടായത്, എന്നിട്ട് സംസാരിച്ചില്ലേ? അതാണ് അവൻ്റെ ക്വാളിറ്റി. അനു അനുവിനും അതുപോലെ ചെയ്തുകൂടെ? ആ, എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഞാനിപ്പോൾ നിവിനൊന്നുമല്ല, എനിക്ക് ഞാൻ അങ്ങനെയല്ല, എന്നോട് പിണങ്ങി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ. അതെന്തുകൊണ്ടാണ് അനു അങ്ങനെ ചെയ്യാത്തത് എന്ന് പറഞ്ഞ അനീഷ് അനുവിനെ ഭയങ്കരമായ രീതിയിൽ അതാണ് മറിച്ചടിക്കാൻ നോക്കുന്നുണ്ട്, തിരിച്ചടിക്കാൻ നോക്കുന്നുണ്ട്. അത് കുറച്ചും കൂടെ കൂടും കേട്ടോ, ഇനി അങ്ങോട്ട് കൂടി കൂടി വരും എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഇന്നലെ കുറച്ചുണ്ടായിരുന്നു, ഇന്ന് അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി. ഇനി നാളെയും ഇനി ലാലേട്ടൻ്റെ വീക്കെൻഡ് കഴിയുമ്പോൾ ഇത് കൂടി കൂടി വരുമെന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. അനു അനുവിനെ മലർത്തി അടിക്കുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് അനീഷ്. അപ്പം എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വഭാവമുണ്ട്, ചേട്ടന് ചേട്ടൻ്റെതായിട്ടുള്ള സ്വഭാവം. അതല്ല അനു പറഞ്ഞത്. ഇവിടെയുള്ള എല്ലാവരും അനുവിനോട് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അനു ആണ് അധികം ഇതാവാതെ നിൽക്കുന്നത്. അനുവിൻ്റെ ഭാഗത്തുള്ള ഇതാണ്. നമുക്കിനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ആ ഇല്ല ചേട്ടാ, ഞാൻ ഇങ്ങനെ ഉള്ളൂ, എനിക്കിതേ പറ്റത്തുള്ളൂ. കാര്യം എനിക്ക് ഞാൻ വന്ന വഴി ഇങ്ങനെയാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സഹിക്കാൻ പറ്റത്തില്ല. പി ആറിൻ്റെ പിൻബലത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ പറയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അക്ബറിനെയൊക്കെ കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് ഊർജ്ജം കയറ്റുന്നുണ്ട്. അപ്പോൾ അക്ബർ തിരിച്ചു വന്നിട്ട് ആദിലെ ന്യൂയോടും കള്ളം പറഞ്ഞുകൊണ്ട് എനിക്ക് സീക്രട്ട് ടാസ്ക്കാണ് തന്നിരിക്കുന്നത്, ഒരു മണിക്കൂറിൽ ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ തുണി കഴുകിപ്പിക്കണം ആരെങ്കിലും കൊണ്ട് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ആദിലേനെ വിളിക്കുന്നു, അതുപോലെ അനീഷിനെ വിളിക്കുന്നുണ്ട്. അപ്പം അനീഷ് ഇവിടെ സ്വന്തം കഥകളൊക്കെ പറയുന്നുണ്ട് അനുവിൻ്റെ അടുത്ത്. എനിക്കിപ്പം ഞാനിപ്പം എത്രയോ വർഷങ്ങളായിട്ട് ഒറ്റയ്ക്കാണ് താമസിച്ചത്, അതിൽ നിന്ന് എനിക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് എനിക്ക് വേറൊരു ലോകമാണിത്, എനിക്ക് എല്ലാവരും എന്നെ എല്ലാവർക്കും എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്, എനിക്ക് വീട് വിട്ട് പോകാൻ പറ്റുന്നില്ല. അത് കുറച്ച് ഓവറാണ്. അതായത് ബിഗ് ബോസ് വീട് ബിഗ് ബോസിൻ്റെ അന്ന് തന്നെ പൊളിച്ചെടുക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കഴിയുന്ന അടുത്ത ദിവസം തന്നെ ബിഗ് ബോസ് വീട് പൊളിക്കും. അവിടെ കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അതെന്തോ അത് കുറച്ച് ഓവർ. അപ്പം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ച് അനീഷിനെ അനീഷിനെ വിളിച്ചിട്ട് ഇപ്പം ബിഗ് സംസാരിച്ചപ്പോൾ ബിഗ് ബോസ് തന്നെ ഒരു ഹിന്റ് കൊടുത്ത്, അധികമായാൽ അമൃതും വിഷം. ഇതാണ് ബിഗ് ബോസ് കൊടുത്ത ഹിന്റ്. മനസ്സിലായില്ലേ? ഒന്നും അധികമാവാൻ പാടില്ല. ഇപ്പം അനീഷ് ഈ കാണിക്കുന്ന ഒരു ഒബ്സഷൻ പോലെ എനിക്ക് ഇവിടെ നിന്ന് പോണ്ട ബിഗ് ബോസ്, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോണ്ട, ബിഗ് ബോസ് വീട് അടുത്ത ആഴ്ച അടുത്ത ദിവസം തന്നെ പൊളി. കാര്യം ക്യാമറയൊക്കെ അവർ ഇതാക്കി മാറ്റും. കാര്യം ഞാൻ ഹൈലി ഭയങ്കര വിലയുള്ള ക്യാമറകളൊക്കെ അതൊക്കെ എടുത്തിട്ട് അവിടെ വെച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല. സോ പിന്നെ ബിഗ് ബോസ് കൊടുക്കുന്നത് ബലൂൺ ടാസ്ക്കാണ്. കാര്യം ഭയങ്കര ബോറടിച്ചിരിക്കുകയാണ്. ഷാനവാസൊക്കെ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നിവിൻ ഇവിടെ നൂൽ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. അപ്പം സാബുമോനോടത് പറഞ്ഞു വന്ന് സാബുമോന് ഭയങ്കര ദേഷ്യം, വിഷമം, നീ എന്നെ കിച്ചൺ ക്യാപ്റ്റനായിട്ട് കൂട്ടിയില്ലല്ലോ. അപ്പം നിവിൻ പറഞ്ഞത് അപ്പം ഞാൻ ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നീ ഉണ്ടാക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെ അങ്ങ് പോവുകയാണ്, മിക്കവാറും ഇങ്ങനെ അങ്ങ് പോവും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.